ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് രണ്ട് ചിക്കൻ്റെ ലെഗ് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായ അരപ്പിനാവശ്യമായ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി ആറേഴ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
അല്പം വെള്ളുള്ളി. ഇത് നമ്മളെന്താ ചെയ്യാൻ പോന്നെ?
അപ്പം നമ്മളിത് ചെയ്യാൻ പോകുന്നത് എന്താണെന്നോ, നമ്മളേ എപ്പോഴും എല്ലാവരും ഹണി ചിക്കൻ അല്ലേ വെക്കുന്നേ.
ഉം. ഉം, ഇപ്പൊ ഹണി ചിക്കൻ, ഉം.
നമ്മളിന്ന് ഒന്ന് മാറ്റി പിടിക്കാൻ പോവാണ്. നമ്മൾ jaggery chicken, jaggery leg chicken.
Jaggery chicken എന്ന് പറയുമ്പോ, Jaggery chicken എന്ന് പറയുമ്പോ എന്താണ് അത് സംഭവം?
അതായത് ഹണിക്ക് പകരം നമ്മൾ ശർക്കര നീരില്ലേ അത് ചേർക്കാൻ പോവാ.
ഉം. അപ്പൊ അടിപൊളിയായിരിക്കുമല്ലോ.
ആ കഴിച്ച് നോക്കിയിട്ട് നമുക്ക് അഭിപ്രായം പറയാം.
അപ്പൊ അപ്പൊ ഒരു സ്വീറ്റ് ചിക്കൻ.
ആ സ്വീറ്റ് ചിക്കൻ, ഹണി ചിക്കൻ വന്നിട്ടുണ്ട്, പിന്നെ ഡ്രാഗൺ ചിക്കൻ, അങ്ങനെയൊക്കെ ഒത്തിരി ഐറ്റംസ് വന്നിട്ടുണ്ട്.
ഉം. ഉം. അപ്പൊ
അപ്പം നമ്മുടെ ഐഡിയയിൽ നമുക്ക് ഒരു സംഭവം തോന്നിയായിരുന്നു. ഏ ഈ ഹണിക്ക് പകരം നമ്മൾ ശർക്കര നീര് ചേർത്താൽ എങ്ങനെയിരിക്കും? അതും ഒരു ഒന്നര ടീസ്പൂണോളമേ ചേർക്കത്തുള്ളൂ, ഇതിനൊക്കെ അധികം വേണ്ട, ഒരു ടീസ്പൂണോളായാലും മതി.
എന്നിട്ട് ഇത് ഗ്രിൽ ഇത് ഗ്രില്ല് ചെയ്യാനല്ലേ ഉദ്ദേശിക്കുന്നത്?
എന്നിട്ടത് ഗ്രില്ല് ചെയ്യാൻ പോവാം.
ഓക്കെ,
ഈ അരപ്പെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് ഒന്ന് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് വാട്ടിയെടുക്കും.
വാട്ടിയെടുക്കും.
എന്നിട്ട് ഇതിനകത്ത് പുരട്ടി നമ്മൾ ഗ്രില്ല് ചെയ്യാൻ പോവാണേ.
ആ, അപ്പൊ അത് പിന്നെ കാണിക്കാം.
ആ ഓക്കെ. അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും പിന്നെ അല്പം ആവശ്യത്തിനുള്ള ഉപ്പ്, അതും അല്പം വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് എല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടേ ഒരു ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ മതി. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വാട്ടിയെടുക്കാം. നമ്മൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ അരപ്പ് വാട്ടുന്നത്. ഈ അരപ്പൊന്ന് നല്ല മൂത്ത മണം വന്നു കഴിയുമ്പോൾ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ ശർക്കര നീര് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കണ്ടോ, ഇത് ശർക്കര നീരാണ്. ശർക്കര നീര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതിയാവും. എന്നിട്ട് ഒന്ന് ഇളക്കിക്കൂട്ടി.
ഒന്നുകൂടി ഒന്ന് മൂത്ത് നിന്ന് കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ നല്ലതുപോലെ കഴുകി വരഞ്ഞ് വെച്ചിട്ടുണ്ട്, ലെഗ് പീസേ. എന്നിട്ട് നമുക്കിതിൻ്റെ ചൂടൊന്ന് ആറിക്കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് പുരട്ടി ഒരു മുപ്പത് മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം, അതായത് ഒരു അരമണിക്കൂർ, ആ അത് മതി. വെച്ചതിന് ശേഷം നമുക്ക് ഗ്രില്ല് ചെയ്യാം. അങ്ങനെ അരപ്പിവിടെ തണുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മീതിയിലോട്ട് വെച്ചിട്ട് നമുക്ക് ഉപ്പും ശർക്കര നീരും ഇട്ടതിൻ്റെ എല്ലാത്തിൻ്റെയുമുള്ള ഒരു ടേസ്റ്റ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടി ഒന്നിട്ടിട്ട് പുരട്ടി കൊടുക്കാം. നമ്മളപ്പോൾ ചിക്കൻ നല്ലതുപോലെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത് ഈ ഗ്രേവിയൊക്കെ ഇട്ട്. അപ്പോൾ നമുക്കൊന്ന് മാറ്റി പിടിച്ചതാണ്, കാരണം എല്ലാവരും ഹണിയൊക്കെ ഇട്ടാണ് ചെയ്യുന്നത്. പാവങ്ങൾക്കും കഴിക്കണ്ടേ, ഹണിയൊക്കെ വാങ്ങിക്കാനുള്ള പൈസയൊക്കെ എല്ലാവർക്കും ഉണ്ടാവുമോ? അതുകൊണ്ട് നമുക്കൊന്ന് ശർക്കരയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് അഭിപ്രായം പറയാം. എന്നിട്ട് നമുക്കൊക്കെ ഉണ്ടാക്കാന്നേ, വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിച്ച് നമുക്ക് ജാഗരി ലെഗ് പീസും അല്ലെങ്കിൽ jaggery chicken ഒക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഇത് കഴിച്ചതിന് ശേഷം പറയാം കേട്ടോ. ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ എടുത്ത് കാണിക്കുന്നതാണ് എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ അഭിപ്രായം പറയും. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും കേട്ടോ, നല്ലതല്ല എങ്കിൽ നല്ലതല്ല എന്ന് തന്നെ പറയും. അപ്പോൾ ഇനി നമുക്കിത് ഒരു അരമണിക്കൂറൊന്ന് വെച്ചതിന് ശേഷം നമുക്ക് ഗ്രില്ല് ചെയ്യാം. ഇതിൻ്റെ അരപ്പൊക്കെ ഒന്ന് പിടിച്ച് നല്ല സെറ്റാവട്ടെ കേട്ടോ. ഓക്കെ, അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ ഓവൻ അഞ്ച് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഓഫായി. ഇനി നമുക്ക് പുരട്ടി വെച്ചിരിക്കുന്ന ലെഗ് പീസ് നമുക്ക് ഇതിനകത്തേക്ക് വെക്കാം. അങ്ങനെ ഗ്രിൽ ചെയ്യാനായിട്ട് ഓവനിലോട്ട് ചിക്കൻ പീസ് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇരുന്നൂറ്റമ്പത് ഡിഗ്രിയിൽ
നാൽപ്പത് മിനിറ്റ്.
നാൽപ്പത് മിനിറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രിൽ ഗ്രിൽ ഓപ്ഷനാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിന് ശേഷം കാണാം.
എന്തായി, റെഡിയാ?
റെഡി ആയിക്കൊണ്ടിരിക്കണ്. എങ്ങനെ ഉണ്ടാവും എന്ന് ഒന്നും അറിയില്ല, നോക്കാം നമുക്ക്.
ആഹാ,
എന്തായാലും ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടെന്ന് പറയാം, ഇല്ല എങ്കിൽ ഇല്ല എന്ന് പറയാം. ഏ
എന്തായാലും കാണാനൊക്കെ കൊള്ളാം.
നല്ല അടിപൊളി, നല്ല മൊരിഞ്ഞ് വരുന്നുണ്ടല്ലേ.
പത്ത് മിനിറ്റ് അല്ലേ?
അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ jaggery chicken leg piece ഇവിടെ രുചിച്ച് നോക്കാൻ പോവാണ്. നോക്കട്ടെ.
നോക്കൂ നോക്കൂ, എപ്പോഴും കഴിക്കുന്നതിനേക്കാളൊരു വ്യത്യസ്തത ഉണ്ടാ? മധുരമുണ്ടാ? എരിവുണ്ടോ?
നല്ല സ്പൈസിയുമായിട്ടുണ്ട്, ഒരു നേരിയ മധുരം, അതും സൂപ്പർ. പിന്നെ നമ്മൾ ഈ സോസൊക്കെ ഇട്ടാണെങ്കിൽ നമ്മൾ ചിക്കൻ കഴിക്കാറുണ്ടല്ലോ, അതുപോലെ അല്ല ഇത് ഒരു ലൈറ്റായിട്ടുള്ളൊരു എന്ത് മധുരമാണ്. എന്തായാലും കൊള്ളാം, നല്ലതാണെന്നുള്ളത് സത്യമുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. നല്ല സൂപ്പറാണ്, അടിപൊളി
അപ്പം നമുക്കിനി കൂടുതലായിട്ട് വിപുലീകരിക്കാം അല്ലേ?
ചെയ്യാലോ.
ഓക്കെ,
അപ്പോൾ അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഓക്കെ,
അപ്പം അടുത്ത വീഡിയോ ആയിട്ട്
ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓക്കെ.